90 വർഷങ്ങൾക്ക് ശേഷം നടക്കുന്ന കളിയാട്ടം ഡിസംബർ 26 മുതൽ.
പയ്യന്നൂരിന്റെ ആരോഗ്യരംഗത്ത് പേരും പെരുമയും നേടിയ പയ്യന്നൂർ പ്രിയദർശിനി ഹോസ്പിറ്റലിൽ ഇപ്പോൾ പ്രശസ്ത ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ അതിയ ചാർജ് എടുത്തിരിക്കുന്നു. ആരോഗ്യരംഗത്തെ ജനകീയ നാമധേയം പ്രിയദർശിനി ഹോസ്പിറ്റൽ, പയ്യന്നൂർ.
ചെറുവത്തൂർ കാടങ്കോട് വലിയ വീട് തറവാട് ശ്രീ പാടാർക്കുളങ്ങര ഭഗവതി ദേവസ്ഥാനം കളിയാട്ട മഹോത്സവം ഡിസംബർ 26 മുതൽ 29 വരെ നടക്കും. നീണ്ട 90 വർഷങ്ങൾക്ക് ശേഷമാണ് ക്ഷേത്രാങ്കണം വീണ്ടും ഒരു കളിയാട്ടത്തെ വരവേൽക്കുന്നത്. നീണ്ട 90 വർഷങ്ങൾക്ക് ശേഷം ഡിസംബർ 26 മുതൽ 29 വരെ നടക്കുന്ന കളിയാട്ടത്തിന്റെ ഭാഗമായി ബാലിത്തെയ്യം, രക്തചാമുണ്ടി, വിഷ്ണുമൂർത്തി, പൊട്ടൻ തെയ്യം എന്നീ തെയ്യങ്ങൾ അരങ്ങിലെത്തി ഭക്തർക്ക് അനുഗ്രഹം ചൊരിയും. ഡിസംബർ 26-ന് വൈകുന്നേരം 6 മണിക്ക് കളിയാട്ടത്തിന്റെ ഭാഗമായി തയ്യാറാക്കിയ സൊവനീർ പ്രകാശനം ചെയ്യും. 27-ന് കുളങ്ങാട്ട് അമ്പല പരിസരത്ത് നിന്നും താലപ്പൊലിയുടെയും വാദ്യം ഘോഷങ്ങളുടെയും അകമ്പടിയോടെ തറവാട് സന്നിധിയിലേക്ക് കലവറ നിറക്കൽ ഘോഷയാത്ര നടക്കും. തുടർന്ന് 7 മണിക്ക് നടക്കുന്ന സാംസ്കാരിക സമ്മേളനം രാജ്മോഹൻ ഉണ്ണിത്താൻ എംപി ഉദ്ഘാടനം ചെയ്യും. 28-ന് വൈകുന്നേരം 6 മണിക്ക് കാടങ്കോട് കൊട്ടാരം വാതുക്കൽ നിന്നും ദീപവും തിരിയും കൊണ്ടുവരും. തുടർന്ന് വിവിധ തെയ്യക്കോലങ്ങളുടെ തോറ്റം പുറപ്പാട് നടക്കും. ഡിസംബർ 29-ന് കളിയാട്ടത്തിന്റെ സമാപന ദിനത്തിൽ രാവിലെ മുതൽ തറവാട്ടിലെ ഉഗ്രമൂർത്തികളുടെ പുറപ്പാടും കൂടിപ്പിരിയലും നടക്കുന്നതോടെ കളിയാട്ടത്തിന് സമാപനമാവും. വാർത്താ സമ്മേളനത്തിൽ രക്ഷാധികാരി അശോകൻ അത്തിക്കൽ, സംഘാടക സമിതി chairman MV. Thampan Panicker, general convener K V. Ajayan, സംഘാടക സമിതി വൈസ് ചെയർമാൻ പാത്താനത്ത് കൃഷ്ണൻ, കൺവീനർ രവി പിലിക്കോട്, തറവാട് കമ്മിറ്റി പ്രസിഡന്റ് കെ.പി. പത്മനാഭൻ ആചാരി എന്നിവർ പങ്കെടുത്തു. News bureau, Cheruvathur.
പയ്യന്നൂരിന്റെ ആരോഗ്യരംഗത്ത് പേരും പെരുമയും നേടിയ പയ്യന്നൂർ പ്രിയദർശിനി ഹോസ്പിറ്റലിൽ ഇപ്പോൾ പ്രശസ്ത ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ അതിയ ചാർജ് എടുത്തിരിക്കുന്നു. കൂടാതെ വിവിധ വിഭാഗങ്ങളിൽ പ്രശസ്തരായ doctor Sheikh Jani Basha, doctor Prasan Pradeep, doctor Shruti, doctor Kiran Vinayak E K, doctor P K Murali, doctor Hari Rajendran, doctor P T Padmanabhan, doctor Sujesh Viswanathan, doctor Nimisha Narayanan, doctor Amal Muhammad, doctor Jefin George തുടങ്ങിയ സ്ഥിരം ഡോക്ടർമാരും ഒപ്പം doctor Sivananda pi, doctor Gururaja Rao, doctor Sreejith Padmanabhan, doctor Haider, doctor Sanman, doctor Yogesh T Kamath, doctor Lali DC തുടങ്ങിയ പ്രഗത്ഭരായ സന്ദർശക ഡോക്ടർമാരും കൂടാതെ പ്രശസ്ത ജനറൽ സർജൻ ഡോക്ടർ ബി ശിവപ്രസാദിന്റെ സേവനവും. ആരോഗ്യരംഗത്തെ ജനകീയ നാമധേയം പ്രിയദർശിനി ഹോസ്പിറ്റൽ, പയ്യന്നൂർ.